ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിൻ്റെ അടുത്തോട്ട് ഗിരി വരുമ്പോൾ മഞ്ജു ഗിരിയിൽ നിന്ന് ഒഴിവായി പോവാണ് കേട്ടോ. ഇതേ സമയം മഞ്ജുവിനോട് ഗിരി ചോദിക്കുകയാണ്, നീ എന്തിനാ എന്നെ കാണുമ്പോൾ ഇങ്ങനെ ഓടുന്നതെന്ന് പറയുമ്പോൾ എന്താ ഒന്നും അറിയാത്തതുപോലെ ഗിരിയേട്ടൻ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്? എനിക്കറിയാം ഗിരിയേട്ടൻ എന്നിൽ നിന്ന് എന്താ ആഗ്രഹിക്കുന്നതെന്ന്. നിങ്ങളുടെ അച്ഛൻ മരിച്ചത് എൻ്റെ അച്ഛൻ്റെ കൈകളിലാണെന്ന് വിശ്വസിക്കുന്ന നിങ്ങൾക്ക് എന്നെ ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ ഗിരിയേട്ടാ, നിങ്ങൾക്ക് എന്നോട് തുറന്നു പറയാൻ കഴിയാത്ത ആ കാര്യം എന്താ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, നിങ്ങൾക്ക് എന്നെ ഡിവേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഗിരി ദേഷ്യത്തോടു കൂടി മഞ്ജു നീ അനാവശ്യമായി സംസാരിക്കരുത്. അത് കേട്ട ഉടൻ തന്നെ പിന്നെ നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ ചെയ്തു കൂട്ടിയത്, നിന്നെ സ്വന്തമാക്കാൻ വേണ്ടി എന്ന് ഗിരി പറയണ കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ മഞ്ജു പറയാണ്, എന്നെ സ്വന്തമാക്കാൻ വേണ്ടി നിങ്ങളുടെ അമ്മ നമ്മുടെ ജീവിതം ദാമ്പത്യം നല്ലപോലെ ആവട്ടെ എന്നൊക്കെ കരുതി ഈ പൂജ ചെയ്യുമ്പോൾ നിങ്ങൾ എന്താ ഈ ചെയ്തത് എന്ന് ചോദിച്ച ഉടൻ തന്നെ ഇല്ല, ഞാൻ പറയുന്നത് കേക്ക്, ഇനിയൊന്നും പറയാനില്ല, പറയുന്നെങ്കിൽ ഇപ്പോൾ പറ, എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് ചോദിക്കാനേട്ടാ. അപ്പോൾ അത് ഗിരി പറയാനൊരുങ്ങുമ്പോൾ തൻ്റെ കഥകിൽ ആരോ തട്ടുന്നു. ഗിരി പെട്ടെന്ന് ചെന്ന് തുറക്കണേ. അങ്ങനെ തുറക്കുമ്പോൾ കുഞ്ഞാറ്റയായിരിക്കൂട്ടോ. കുഞ്ഞാറ്റയോട് ചോദിക്കും, എന്താ നിങ്ങൾ എന്തിനാ വന്നിരിക്കുന്നത്? അപ്പോൾ കുഞ്ഞാറ്റയാണെങ്കിൽ ഉള്ളിലോട്ട് എത്തി നോക്കുകയാണ്, എന്താണ് മഞ്ജു കാണിക്കുന്നത്, ഇവർ തമ്മിൽ സ്നേഹമാണോ എന്ന് അറിയാനായിട്ടാ. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞാറ്റ പറയാണ്, പുറത്ത് നിന്നെ കാണാൻ ആരോ വന്നിരിക്കുന്നെന്ന് പറയാനേട്ടോ. എന്നാൽ ഈ സമയം വീണ്ടും റൂമിനുള്ളിലോട്ട് കയറാൻ ശ്രമിക്കുമ്പോൾ ഗിരി പറയണേ, നിങ്ങൾ പറയേണ്ടത് പറഞ്ഞില്ലേ, ഇനി നിങ്ങൾക്കങ്ങ് പോയിക്കൂടെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ വീണ്ടും കുഞ്ഞാറ്റ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് മറ്റുള്ളവരുടെ കുടുംബകാര്യത്തിൽ നിങ്ങൾ പല പ്രാവശ്യം ഇടപെ ഇടപെടരുതെന്ന്. ഈ നിങ്ങളിവിടെ ജോലിക്ക് വന്നതാണെങ്കിൽ ജോലി ചെയ്ത് പോയിക്കോളുക എന്ന് പറഞ്ഞിട്ട് മര്യാദക്ക് പോയിക്കൂടെ, ഇനി എന്താ ചെറിയ തോളിലിട്ട് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഗിരി അങ്ങ് വഴക്ക് പറയാനേട്ടാ. ഇതേ സമയം കുഞ്ഞാറ്റ അങ്ങ് പോകുമ്പോൾ മഞ്ജു എന്ത് ചെയ്യുന്നു, ബാത്റൂമിലോട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴേക്കും ഗിരി മഞ്ജുവിനോട് കാര്യങ്ങൾ തുറന്ന് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും മഞ്ജു കതകങ്ങ് അടക്കാണ് കേട്ടോ. ഇതോടുകൂടി ഗിരി വല്ലാത്തൊരു കഷ്ടം, നല്ലൊരു മുഹൂർത്തമായിരുന്നു, എല്ലാം പറയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ പീതാംബരനെയാണ് കാണിക്കുന്നത്. പീതാംബരൻ ഇങ്ങനെ കുഞ്ഞാറ്റയുമായി സംസാരിക്കുമ്പോൾ കുഞ്ഞാറ്റ പറയും, നിങ്ങളുടെ നാട്ടിലാണ് എൻ്റെ വീട്, അവൻ എൻ്റെ വീട് എവിടെ, ഹൈസ്കൂളിൻ്റെ തൊട്ടടുത്ത്, ആ എൻ്റെ വീട് അവിടെ തന്നെയാണെന്ന് അങ്ങനെ അവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴത് കണ്ടിട്ടാണ് ഗിരി വരുന്നത്. അപ്പോൾ ഗിരി ചോദിക്കുകയാണ്, നിങ്ങളെന്താ തമ്മിൽ സംസാരിക്കുന്നത്, നിങ്ങളിവിടെ വീട്ടിൽ വരുന്നവരോടൊക്കെ സംസാരിക്കണമെന്നുണ്ടോ, അടുക്കളയിൽ പണിയുണ്ടെങ്കിൽ അത് ചെയ്യുക എന്ന് പറഞ്ഞ ഉടനെ കുഞ്ഞാറ്റ പറയണ, ഇയാൾ എൻ്റെ നാട്ടുകാരനാണ്, ഏത് നാട്ടുകാരനാണെങ്കിലും നിങ്ങൾക്ക് അടുക്കളയിൽ പണി ചെയ്യുക എന്ന് പറഞ്ഞു, അത് ചെയ്തോളൂ എന്ന് പറയാം കേട്ടോ. പിന്നീട് പീതാംബരനോട് ചോദിക്കും പീതാംബരനോട് ചോദിക്കും ഗിരി നിങ്ങൾക്ക് എന്താ പ്രശ്നം, സത്യത്തിൽ നിങ്ങൾ പറ, എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നിങ്ങനെ ഗിരി ചോദിക്കുകയാണ്. എൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ, ക്യാഷ്, എനിക്ക് കാശ് തന്നാൽ മതി. ഞാൻ പറഞ്ഞു അന്നേ നിങ്ങൾ എന്നെ അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇത് ഗിരി വേറെ ആളാണ്, ഒരിക്കലും എൻ്റെ കയ്യിൽ നിന്ന് പണം കിട്ടില്ല, എന്നാൽ പണം കിട്ടിപ്പിക്കാൻ എനിക്കറിയാമെന്ന് പീതാംബരൻ പറഞ്ഞു ഉടനെ ഗിരി പറയണേ, താങ്കൾ എന്ത് ചെയ്യുന്നാ പറയുന്നത്, മഞ്ജുവിനോട് പറഞ്ഞു കൊടുക്കുന്നു എങ്കിൽ നീ പറഞ്ഞു കൊടുത്തോ, അല്ലെങ്കിൽ ഇഷ്ടം പോലെ പ്രശ്നങ്ങൾ എനിക്കുണ്ട്, മഞ്ജുവിനോട് പറഞ്ഞാൽ അതോടുകൂടി നിൻ്റെ ജീവനങ്ങ് അവസാനിക്കും, നിനക്ക് മഞ്ജുവിനോട് പറഞ്ഞെന്ന് കരുതി ഒന്നും കിട്ടാനില്ല, എന്റെ കയ്യിൽ നിന്ന് പണം കിട്ടില്ല. മഞ്ജുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആരെയാണ് പേടിക്കാനുള്ളത്? നിന്നെ അങ്ങ് കൊന്നാൽ മതിയല്ലോ, അതോടുകൂടി നീ അവസാനിച്ചെന്ന് പറയുമ്പോൾ ആഹാ അത്ര വെല്ലുവിളിയായോ, എന്നാൽ ഞാൻ മഞ്ജുവിനോട് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിന്റെ അരികിലോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം മഞ്ജു ആണെങ്കിലും മുകളിലത്തെ റൂമിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയമായിരിക്കും കേട്ടോ. അങ്ങനെ മഞ്ജു ഇവർ തമ്മിൽ സംസാരിക്കുന്നത് കാണാം. അപ്പോഴാണെങ്കിലോ ഭീഷണിപ്പെടുത്തിയിട്ടും ഗിരി നിന്നോടത്ത് ഇളകുന്നില്ലെന്ന് മനസ്സിലാക്കുന്ന പീതാംബരൻ തിരികെ വന്നിട്ട് പറയാണ്, അതെ നിനക്ക് മഞ്ജുവിനോട് പറയുന്ന പേടിയൊക്കെ ഉണ്ട്, നിന്റെ നൃത്തം കണ്ടാ അറിയാം, നിന്റെ നെഞ്ച് ഇടിപ്പ് കൂടിയിട്ടാണ് നീ നിൽക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. എങ്കിലും കൂടി ഞാനൊരു കാര്യം പറയട്ടെ, നീ ഇങ്ങനെ പേടിച്ച് വിറച്ച് നിന്നെങ്കിലും കൂടിയിട്ട് ഞാൻ നിന്നോട് പറയാതിരിക്കാൻ വയ്യ. കാരണം നിനക്ക് പേടിയുണ്ട്, നീ എനിക്ക് പണം തന്നേക്കില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ ഇപ്പോൾ പറയാം, പക്ഷെ പറയുന്ന അന്നേ ദിവസം, ഇപ്പോഴാണെങ്കിൽ ഇപ്പോൾ, അതല്ലെങ്കിൽ അന്നേ ദിവസമാണെങ്കിൽ ഞാൻ നിങ്ങളെ കൊന്നിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇത് ഗിരിയാണ്, വേറെ വല്ലവരല്ല എന്ന് പറയണ്ട. അങ്ങനെ അയാൾക്ക് മനസ്സിലായി ഗിരിയോട് ഭീഷണിയൊന്നും പെടുത്തിയിട്ട് കാര്യമില്ല, പണം കിട്ടില്ലെന്ന് മനസ്സിലാക്കി അയാൾ അവിടെ നിന്നും അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പോകുന്ന സമയത്ത് അയാൾ പറയുന്നുണ്ട്, എനിക്കറിയാം, ഞാനൊന്ന് ആലോചിക്കട്ടെ, നിനക്ക് മുന്നും പിന്നും നോക്കാനില്ലാത്തവനാണെന്ന് എനിക്ക് മനസ്സിലായി, എനിക്ക് എങ്ങനെ ഇനി എന്താ അടുത്ത വഴി എന്നുള്ളത് ഞാനൊന്ന് ആലോചിച്ച് ചിന്തിച്ചിട്ട് നിന്റെ അടുത്തോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പണമുണ്ടാക്കാനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടെത്തിക്കോളാം എന്ന് പറഞ്ഞ് അയാൾ ഇറങ്ങുന്നു കേട്ടോ. പിന്നീട് മഞ്ജു ഇറങ്ങി വരികയാണ്. എന്താണ് ആരോടാണ് സംസാരിച്ചതെന്ന് അറിയാൻ വേണ്ടി മഞ്ജു ഇറങ്ങി വരികയാണ്. അങ്ങനെ മഞ്ജു ഗിരിയോട് ചോദിക്കണം അത് ആരാണെന്ന് ചോദിക്കുമ്പോൾ അതൊരു വേണ്ടപ്പെട്ട ആൾ തന്നെയാണെന്ന് പറയാം കേട്ടോ. ഇതേ സമയം കുഞ്ഞാറ്റ പിറകിൽ ചായയുമായി വന്നിരിക്കുകയാണ്. അയ്യോ അയാൾ പോയോ എന്ന് ചോദിക്കുകയാണ്. എന്തിനാ എന്ന് പറഞ്ഞ ഉടനെ അല്ല അയാളുടെ പേരെന്താ, നിങ്ങളല്ലേ നാട്ടുകാരാന്ന് പറഞ്ഞ് പിന്നെ നിങ്ങൾക്ക് അയാളുടെ പേര് അറിയില്ലേ, ഞാൻ പറഞ്ഞു തരണോ എന്ന് ഗിരി ചോദിച്ച ഉടനെ തന്നെ അല്ല എനിക്ക് പേര് അറിയുകയാണെങ്കിൽ ചായ കൊടുക്കായിരുന്നു, നിങ്ങളെ വീട് മുഴുവൻ പൊടി പിടിച്ച് കിടക്കുകയാണ്, മൊത്തത്തിൽ വീടൊന്ന് വൃത്തിയാക്ക്, നിങ്ങളിവിടെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്ന നിങ്ങളുടെ ഈ സ്വഭാവമുണ്ടല്ലോ, ഈ വീട്ടിൽ ആര് വരുന്നു ആര് പോണു, ഇവിടെ ഞങ്ങൾ എന്ത് സംസാരിക്കുന്നു എന്ത് സംസാരിക്കുന്നില്ല എന്നൊക്കെ നോക്കി നടക്കുന്ന നിങ്ങളുടെ ഈ സ്വഭാവമുണ്ടല്ലോ, അത് മര്യാദക്ക് നിർത്തിയേക്ക്, മുന്നിൽ നിന്ന് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടാ. അങ്ങനെ ഈ സമയം കുഞ്ഞാറ്റ അങ്ങ് പോകുമ്പോൾ മഞ്ജു പോകാൻ ഒരുങ്ങുമ്പോൾ ഗിരി, മഞ്ജു നീ ഒന്ന് അവിടെ നിന്നേ, ഇല്ല ഞാൻ നിൽക്കില്ല, നിങ്ങൾക്ക് ഏലസ് അഴിച്ചു മാറ്റിയതിന്റെ കാരണം പറയാമെങ്കിൽ ഞാനിവിടെ നിൽക്കാം, അല്ലെങ്കിൽ ഞാൻ നിൽക്കില്ല എന്ന് പറഞ്ഞ് ഒരൊറ്റ പോക്ക് അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് ഗിരിക്ക് ഭയങ്കര സങ്കടമാവുകയാണ്. ഈശ്വരാ, ഇവളോട് എങ്ങനെ പറഞ്ഞ് ഞാൻ ധരിപ്പിക്കും, എന്താണ് ഞാൻ ചെയ്യുക എന്നുള്ള ആ അവസ്ഥയിൽ ഗിരി നിൽക്കുന്നു. അങ്ങനെ പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു ഇങ്ങനെ പുറത്ത് ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കണ്ട് മഹിമ വരികയാണ്. അങ്ങനെ മഹിമ ചോദിക്കുകയാണ്, എന്താ ചേച്ചിക്ക് പറ്റിയത്? അല്ലടോ തനിക്ക് എനിക്ക് തെറ്റ് പറ്റിയടോ, ഗിരിയേട്ടൻ എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് ഞാനെല്ലാം വിശ്വസിച്ചു പോയി. ഇപ്പോൾ ഗിരിയേട്ടൻ എന്നെ സ്നേഹിക്കുന്നില്ല, ഇവിടുത്തെ ഭാനുവും എന്നെ സ്നേഹിക്കുന്ന ഉണ്ട്, എല്ലാം കൂടി ഒരുമിച്ച് കിട്ടാൻ യോഗമുണ്ടാവില്ല, അതായിരിക്കും. എന്തായാലും ഗിരിയേട്ടൻ എന്നിൽ നിന്ന് ഒരു ഡിവേഴ്സ് ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് കേൾക്കുന്ന മഹിമ പറയണേ, എന്ത് അസംബന്ധമാണ് ചേച്ചി പറയുന്നത്, എന്താണ് അതിന് മാത്രം പ്രശ്നമുണ്ടായത്? അതെ ഗിരി എന്റെ അരയിൽ നിന്നും ഏലസ് അഴിച്ചു മാറ്റിയിരിക്കുന്നു, അതാണോ ഇപ്പോൾ ഇത്ര വല്ലാത്ത പ്രശ്നം? അത് കേൾക്കുന്ന മഞ്ജു ചോദിക്കുകയാണ്, ഇത് ഞാൻ നിന്നോട് രണ്ടാമത്തെ തവണയാണ് പറയുന്നത്, രണ്ട് തവണ പറയുമ്പോൾ നീ ഞെട്ടുന്നില്ല, എന്താണ് ഇതിന്റെ പ്രശ്നം, നിനക്ക് എന്തെങ്കിലും അറിയുമോ? ഉടൻ തന്നെ മഹിമ പറയാം, എനിക്കെല്ലാം അറിയാം, എല്ലാം ഞാൻ അറിഞ്ഞിട്ടാണ് ഗിരിയേട്ടൻ ചെയ്തത്. അതെങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ, അതെ ഇവിടെ ചേച്ചിയുടെ ജീവിതം ഇപ്പോൾ ഗിരിയേട്ടനും ചേച്ചിയുമായി ഇപ്പോൾ എപ്പോഴും വഴക്കല്ലേ, ഒന്നിക്കൊന്നരാടം വഴക്കല്ലേ? അപ്പോൾ അതെന്തുകൊണ്ടാണ്? നിങ്ങളുടെ ജീവിതം ഒന്നാവാൻ വേണ്ടിയിട്ടാണോ അതൊക്കെ? അപ്പോൾ ഈ പൂജയുടെ ഇതെന്താ എന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ മഞ്ജു പറയും, ശരിയാണല്ലോ, ഞങ്ങൾക്കിടയിൽ എപ്പോഴും പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെയാണ് ഗിരിയേട്ടൻ എനിക്ക് ചേച്ചിയെ സ്വന്തമാക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ചേച്ചിയുടെ അരയിൽ നിന്ന് ആ ഏലസ് മാറ്റിയത്. അത് ചേച്ചി മനസ്സിലാക്കണം. അപ്പോൾ ഇതിന്റെ പിറകിൽ ആരെ കളിച്ചത്? കുഞ്ഞാറ്റ എന്ന് പറയാം കേട്ടോ. ഉടൻ തന്നെ മഞ്ജു ചോദിക്കുക, അല്ല ഇതിൽ സ്വപ്നക്കും അനുമക്കും പങ്കുണ്ട്? അതെനിക്കറിയില്ല, പങ്കുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് കളിച്ചത് കുഞ്ഞാറ്റയാണ്. ഒരു കുടുംബം തകർക്കുന്ന പ്രവൃത്തിയാണ് അവർ ചെയ്തിരിക്കുന്നത്. ആ കാളീശ്വരിയെ കൊണ്ടുവന്ന് ഒരു മാസം ആ ഏലസ് ചേച്ചി കെട്ടിക്കഴിഞ്ഞാൽ ഡിവേഴ്സ് വരെ എത്തിയിരുന്നു. അത് അറിഞ്ഞു, അത് അറിയിപ്പിച്ച് കൊടുത്തതും ഞാൻ തന്നെയാണ് ഗിരിയേട്ടനെ എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി മഞ്ജു ആകെ ഞെട്ടാണ്. എന്നിട്ട് മഞ്ജുവിനോട് പറയാണ്, ഗിരിയേട്ടനോട് ഞാനിത് പറഞ്ഞപ്പോൾ മഞ്ജു ഇതൊരിക്കലും അറിയാൻ പാടില്ല, മഞ്ജുവിന് സങ്കടമാവും. അതുകൊണ്ട് ഞാൻ ഈ ഏലസ് മാറ്റിക്കഴിഞ്ഞാൽ വീട്ടിലെ പ്രശ്നങ്ങളും പ്രശ്നത്തിന് യാതൊരു കുഴപ്പമുണ്ടാവില്ല, മഞ്ജു അറിയുകയും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ഞാനും ഗിരിയേട്ടനും ഒരുമിച്ച് നിന്നാണ് ചേച്ചിയുടെ അരയിൽ നിന്ന് ഏലസ് മാറ്റിയതെന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ഇതെല്ലാം കേട്ടിട്ട് വളരെ സങ്കടമാവുകയാണ് മഞ്ജുവിന്. അങ്ങനെ മഞ്ജു കരഞ്ഞും കൊണ്ട് ഗിരിയുടെ മുന്നിലോട്ട് ചെല്ലാണ്. അപ്പോൾ ഗിരി ഇങ്ങനെ, എന്തിനാ മഞ്ജു നീ ഇങ്ങനെ പൊട്ടിക്കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ, അതേ ഗിരിയേട്ടാ, ഞാൻ എന്റെ ഗിരിയേട്ടനോട് ഡിവേഴ്സ് പോലും ചോദിച്ചില്ലേ, അതിനിപ്പോൾ എന്താ പ്രശ്നമുണ്ടായത്, അതൊന്നും കുഴപ്പമില്ലല്ലോ എന്നിങ്ങനെ പറയണേട്ടാ. അപ്പോൾ ഇതിനിടയ്ക്ക് മഞ്ജു മഹിമയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. മോളെ, നീ എല്ലാം ഇത്ര പെട്ടെന്ന് കൈകാര്യം ചെയ്ത് ഗിരിയേട്ടനെ അറിയിച്ചല്ലോ, അതിന് എന്നോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ വെക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഗിരിക്ക് മുന്നിലിരുന്ന് കരയുമ്പോൾ ഗിരി ചോദിക്കുകയാണ്, എന്താ പ്രശ്നം? അതെ, ഞാൻ എല്ലാം അറിഞ്ഞു ഗിരിയേട്ടാ. എന്തറിഞ്ഞു? ഈ ഏലസ് മാറ്റിയതിന്റെ കാരണം ഞാൻ അറിഞ്ഞു. അത് അറിയുന്ന ഗിരി ആകെ ഞെട്ടിപ്പോവാണ്. നീ ആരിൽ നിന്നാണ് ഇതൊക്കെ അറിഞ്ഞത്? എല്ലാം എന്നോട് മഹിമ പറഞ്ഞു എന്ന് പറയാനേട്ടാ. അപ്പം ഇങ്ങനെ ഒരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.